എല്ലാവരും വിഷുവൊക്കെ സന്തോഷമായിട്ട് ആഘോഷിച്ചു എന്ന് വിചാരിക്കണു. എല്ലാവരും സുഖമായിരിക്കണു അല്ലേ? എനിക്ക് ഇപ്രാവശ്യം പറഞ്ഞ മാതിരി അമ്മ ഇല്ലാത്ത കാരണം വിഷു ആഘോഷമൊന്നും ഉണ്ടായില്ല. ഞാൻ ഗുരുവായൂർ പോയി. ഗുരുവായൂർ അമ്പലത്തിൽ പോയതിൻ്റെ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഗുരുവായൂർ അമ്പലത്തിൽ ഭയങ്കര തിരക്കാണെന്ന്, നമുക്ക് തൊഴാൻ കയറാൻ പോവാനോ ഒന്നും പറ്റാത്തൊരു കണ്ടീഷനാണ്, അത്രയും തിരക്ക്. ഞാനിങ്ങനെ വിചാരിക്കുക എങ്ങനെയാണ് ആ ജനങ്ങളൊക്കെ തൊഴുതിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേനൊക്കെ തൊഴുത് അവരവരുടെ വീടുകളിലെത്തുകയെന്ന്. അത്രയ്ക്ക് തിരക്കാണ്. തൊഴാനൊരു വക തിരക്ക്, പ്രസാദം മേടിക്കാനൊരു വക തിരക്ക്, നമ്മൾ ചെരുപ്പും ബാഗൊക്കെ വയ്ക്കുന്ന സ്ഥലമില്ലേ അവിടെ ഒരു വക തിരക്ക്, പിന്നെ മൊത്തത്തിൽ തിരക്കാണ്. ആൾക്കാരെ തട്ടി തടഞ്ഞിട്ട് നടക്കാൻ പറ്റുന്നില്ല പറഞ്ഞ ഒരു കണ്ടീഷനാണ്. എങ്ങനെയോ ഉള്ളിലൊന്നും കയറാൻ പറ്റാതെ കൊണ്ട് തൊഴുതിട്ട് പോന്നു മാത്രം. എന്നാലും എന്താ പറയുക, ആ ആ പരിസരത്ത് ചെന്നാൽ എത്രയും ജനങ്ങളൊക്കെ ഉണ്ടെങ്കിലും മനസ്സിനൊരു ശാന്തതയാണ് അവിടെ പോയാൽ. ഗുരുവായൂർ ആ പരിസരത്ത് മനസ്സിങ്ങനെ നമുക്കൊരു നല്ലൊരു സുഖം തോന്നും മനസ്സിനവിടെ പോയാൽ. എന്താ അറിയില്ല, കാരണം പറയുമ്പോൾ അത്രയും തിരക്കുള്ളൊരു സ്ഥലമാണ്. അത്രയും തിരക്കുണ്ടെങ്കിലും ആ തിരക്കിൻ്റെ ഇടയിലും നമ്മളെവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഇത്തിരി നേരം ഒറ്റയ്ക്ക് പോയിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടൊരു ശാന്തത അനുഭവപ്പെടും. എവിടെ നിന്നൊക്കെ വരുന്ന ജനങ്ങളുണ്ടാവും ഇപ്പം അതിൽ. ഓഡിറ്റോറിയത്തിൽ പരിപാടി നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യത്തെ വിഷു അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞു. അമ്മ ഇല്ലാത്ത ആദ്യത്തെ വിഷു. ഞങ്ങൾക്ക് മക്കൾക്ക് എല്ലാവർക്കും അമ്മ ഇല്ലാത്തൊരു വിഷുവായി ഇപ്രാവശ്യം. ഞാനിങ്ങനെ ചിലപ്പോൾ ചിന്തിക്കും, ചില കുഞ്ഞു കുഞ്ഞു മക്കൾക്കൊക്കെ അമ്മമാർ നഷ്ടപ്പെട്ടിട്ടും അച്ഛന്മാർ പോയിട്ടൊക്കെ അവർ പാവങ്ങൾ, അപ്പോൾ അവരുടെയൊക്കെ ഒരു വേദന എന്താവും അല്ലേ? ഓരോരോ മക്കളൊക്കെ അവർക്ക് അതിനുള്ള പൊറുപ്പ് കൊടുക്കട്ടെ കുഞ്ഞു മക്കൾക്കൊക്കെ പാവം. പിന്നെ എല്ലാവരും എല്ലാവർക്കും വിഷു കൈനീട്ടമൊക്കെ കിട്ടി വിഷുക്കണിയൊക്കെ കണ്ട് എല്ലാവരും നല്ല സന്തോഷമായിട്ടിരിക്കുകയല്ലേ? പണ്ട് വിഷു ഓണം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. കോടി ഡ്രസ്സ് കിട്ടും, പിന്നെ കൊന്നപ്പൂ പൊട്ടിക്കാനുള്ളൊരു ഓട്ടമാണ് തലേ ദിവസം. എവിടെയാണ് കൊന്ന നിൽക്കണത് വെച്ച് കഴിഞ്ഞാൽ ആ കൊന്നയുടെ മുകളിൽ കയറി പൊട്ടിക്കാനുള്ളൊരു പരാക്രമം. ആ തോട്ടിയും കൊണ്ട് പൊട്ടിക്കാൻ പറ്റുന്ന തോട്ടിയായിട്ട് ചിലതിൻ്റെ മുകളിൽ പുളിയുറുമ്പ് കൊണ്ട് അഞ്ച് കളിയാവും. അപ്പോൾ കുറേ പുളിയുറുമ്പിൻ്റെ കടിയും കൊള്ളും. എന്നാലും അത് പൊട്ടിച്ചിട്ടേ പോരൂ നമ്മൾ. നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ പൊട്ടിച്ചിട്ട് തന്നെ പോരൂ അവിടുന്ന്. കണിക്കൊന്ന വിഷുവിനൊരു പ്രധാന ഘടകമാണല്ലോ. കർഷകരാണെങ്കിൽ വെള്ളരിക്ക വെള്ളരി കൃഷി ചെയ്യും. അവർക്ക് അതിൽ നിന്ന് കുറച്ച് എന്താ പറയുക, കുറച്ച് ലാഭം. ലാഭമൊന്നും ഉണ്ടാവില്ല വല്ലാണ്ട്. ചിലർക്ക് തടിയുമ്മ പറ്റാണ്ട് പോവും, ചിലർക്ക് ചില്ലറ ലാഭം കിട്ടിയാലായി, അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഓരോരുത്തരും ഓരോ തരം വിഷു ആഘോഷമായിട്ട് മുന്നോട്ട് പോകും. പണ്ടെന്താന്ന് പറഞ്ഞാൽ വിഷുവിനൊക്കെ അടുത്ത വീട്ടിലെ കുട്ടികൾ കളിക്കാൻ വരും തൊട്ട വീട്ടിലേക്ക്. എല്ലാവരും കൂടി ഒന്നിച്ച് ഭക്ഷണം കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും കൂടി ഒന്നിച്ചൊരു കളിയാണ്. ഒരുവിധം ചെറിയ പിള്ളേരൊക്കെ ഒന്നിച്ച് കളിക്കും. പിന്നെ ഇത്തിരി വലിയ ആൾക്കാർ കാണാം, വല്ല കടകളുടെ മുമ്പിലോ കടകളൊക്കെ ഉള്ള നാലാൾ കൂടുന്ന സ്ഥലമൊക്കെയാണെന്ന് വെച്ചാൽ അവിടെ എന്താ ശ്രാദ്ധ് കളിക്കുക അങ്ങനെ എന്തോ പറയും. ഈ കവടിക്കുരു മരത്തെ അതുണ്ടല്ലോ, അത് വെച്ചിട്ട് അങ്ങനെ ഒച്ചയിലിങ്ങനെ അഞ്ചട കവടി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സൗണ്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കളിക്കുന്നത് കേൾക്കാം. അങ്ങനെ ആണുങ്ങൾ അത് കളിക്കും ഇരുന്നിട്ട്. അങ്ങനെ ഓരോരോ സന്തോഷങ്ങൾ ഓരോരുത്തരും ഓരോരോ പരിപാടികളിൽ. ഇന്നിപ്പോൾ എന്താ, ഇന്നൊന്നുമില്ല. ഇന്ന് പിള്ളേരായാലും വലിയവരായാലും മൊബൈലിൽ നോക്കിയിട്ടിരിക്കുക, അല്ലെങ്കിൽ ടി വി കാണുക. അടുത്തുള്ള വീടുകളിൽ പോലും പോവാത്ത ഒരു കണ്ടീഷനാണ് ഇന്നത്തെ വിഷു ഓണമൊക്കെ. അയൽവക്കത്ത് എന്താ സംഭവിക്കണേന്ന് പോലും അറിയാത്തൊരു അയൽപക്കമാവും നമുക്ക് ഓരോരുത്തർക്കും മിക്ക സ്ഥലങ്ങളിലും. നാട്ടിൻപുറത്ത് പിന്നെയും കുറച്ചെങ്കിലും ഒരിത്തിരി വ്യത്യാസം ഉണ്ടാവും എന്നാണ് വിചാരിക്കുന്നത് നമ്മളുടെ നാട്ടിൻപുറത്തൊക്കെ. ടൗണുകളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഫ്ലാറ്റിൽ താമസിക്കുന്ന ആൾക്കാർ അവർ കാലത്ത് പോയാൽ വൈകുന്നേരം അവരവരുടെ വീട്ടിൽ റൂമിൽ കയറുക, അവരവരുടെ വീട്ടിലെ കാര്യം ചെയ്യുക, കാലത്ത് വീണ്ടും എണീറ്റ് ജോലിക്ക് പോവുക, അതൊക്കെ തന്നെയാവും അവരുടെ പണി. നാട്ടിൻപുറം പിന്നെയും ജനങ്ങളൊക്കെ തമ്മിൽ തമ്മിൽ അറിയുന്നൊരു ഇതാണെന്ന് ചിന്തിക്കാം. അങ്ങനെ ഓരോ കാലവും കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ വന്നിട്ട് ജനങ്ങളും മാറി, അങ്ങനെ മാറി മാറി പോയിക്കൊണ്ടിരിക്കുന്നു കാലങ്ങൾ. ഇനി വരുന്ന തലമുറ തമ്മിൽ തമ്മിൽ എന്താ പറയുക, സ്നേഹത്തിന് പകരം പരാക്രമങ്ങളാണ് നടക്കുന്നത് വരുന്ന തലമുറകൾക്ക്. അവർക്ക് എന്താ ചെയ്യണ്ടേ എന്നൊന്നും അറിയാത്തൊരു കണ്ടീഷനാണ് ഇപ്പോൾ ഒക്കെ.
എല്ലാം ശരിയാവുമെന്ന് വിചാരിക്കാമല്ലേ നമുക്ക്. ഓരോരുത്തരുടെ മക്കളേനെയും ഓരോരുത്തരെ സംരക്ഷിച്ച് നേരം പോലെ കൊണ്ടു നടന്ന് നോക്കിയാൽ നമുക്കൊക്കെ നല്ലൊരു പുതിയ തലമുറേനെ കിട്ടുമെന്ന് വിചാരിക്കാം. ഇന്നിപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല വീഡിയോയിൽ, അങ്ങനെ കുറച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ച് വന്നു മാത്രം. ഗുരുവായൂരൊന്ന് പോയി ആ കാര്യം ഒന്ന് പറയാം അങ്ങനെ വിചാരിച്ച് വന്നു. എന്തായാലും എല്ലാവർക്കും നല്ലൊരു വിഷുവാണ് ഉണ്ടായെന്ന് വിചാരിക്കണു. എല്ലാവർക്കും എന്താ പറയുക, ആയുസ്സും ആരോഗ്യവും സർവ്വവിധ ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു.